രാജാക്കാട് വാക്കാസിറ്റി കൽക്കുടിയംകാനത്തെ തമ്പുഴ വളവിൽ അപകട ഭീഷണിയായി നിന്ന മരക്കുറ്റി പിഴുതുമാറ്റി. ഈ ഭാഗത്ത് നിരവധി അപകടങ്ങൾ ഉണ്ടായതോടെയാണ് വനംവകുപ്പിന്റെ അനുവാദത്തോടെ പൊതുപ്രവർത്തകരുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ മരക്കുറ്റി പിഴുതുമാറ്റിയത്.
ഏറെ നാളായി വഴിയരികിൽ ഭീഷണിയായി നിന്ന വൻമരം 2 വർഷങ്ങൾക്ക് മുമ്പാണ് വനപാലകരുടെ നേതൃത്വത്തിൽ വെട്ടിമാറ്റിയത്. മരത്തിന്റെ കുറ്റി പിഴുതു മാറ്റിയിരുന്നില്ല. വളവിൽ റോഡിനോട് ചേർന്ന് നിൽക്കുന്നതിനെ തുടർന്ന് പൊതുപ്രവർത്തകർ ഇടപെടുകയും പരാതികൾ നൽകുകയും ചെയ്തിരുന്നു. അപകട സാധ്യതയെപ്പറ്റി നിരവധി മാധ്യമ വാർത്തകൾ വന്നതിനെ തുടർന്നാണ് മരക്കുറ്റി പിഴുതുമാറ്റുവാനുള്ള തീരുമാനമെടുത്തത്. വനംവകുപ്പ് അധികാരികൾ സമീപവാസിയായ ഇരുമുളംകാട്ടിൽ ഷാജിയെ ചുമതല ഏൽപ്പിച്ചു. ഷാജിയും കോൺഗ്രസ് രാജാക്കാട് മണ്ഡലം പ്രസിഡന്റ് ജോഷി കന്യാക്കുഴി എന്നിവരുടെ നേതൃത്വത്തിൽ മണ്ണ് മാറ്റി മരക്കുറ്റി പിഴുതുമാറ്റി.
ഈ വഴി സൈഡിലുള്ള മരങ്ങളെല്ലാം വെട്ടി മാറ്റിയപ്പോഴും ആ കുറ്റി ഇതുവരെ വെട്ടി മാറ്റാനോ പറിക്കാനോ തയ്യാറാകാത്തതിന്റെ പേരിൽ നൂറുകണക്കിന് വിദേശികളും സ്വദേശികളുമായ ആളുകൾ പോവുകയും വണ്ടി യാത്ര ചെയ്യുമ്പോൾ ആ കുറ്റിയിൽ തട്ടി ഒത്തിരി അപകടങ്ങളുണ്ടായി. കഴിഞ്ഞ ദിവസം ഒരു കുറ്റിയിൽ തട്ടി ഒരു ബൈക്ക് ഓമ്നിയായിട്ട് കൂട്ടിയിടിച്ച് അപകടം ഉണ്ടായായിരുന്നു. രണ്ട് സൈഡിൽ നിന്ന് വണ്ടി വരുമ്പോൾ കുറ്റി റോഡിലോട്ട് ഇറങ്ങി നിൽക്കുന്നതിന്റെ പേരിൽ.
ഇരുചക്ര വാഹന യാത്രികരടക്കം നിരവധി അപകടങ്ങൾ ഇതേ വളവിൽ ഉണ്ടായിട്ടുണ്ട്. മൂന്നാർ രാജാക്കാട് തേക്കടി റോഡിന്റെ ഭാഗമായുള്ള രാജാക്കാട് വാക്കാസിറ്റി റോഡിലാണ് വൻ മരക്കുറ്റി ഭീഷണിയായി നിന്നത്. News bureau, Rajakkad.